ഓക്കെ ഡിയേഴ്സ്, പ്രായമാകുമ്പോൾ ഇംഗ്ലീഷ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വായിച്ച് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനത്തെ എൻ്റെ കുറേ പഠിതാക്കളുണ്ട്. അവർക്കായിട്ട് ഞാനൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ലെസൺ ഇന്ന് തരികയാണ്. എന്താണെന്നറിയോ? നമ്മുടെ ക്രിയകളുണ്ടല്ലോ, വെർബുകൾ രണ്ട് രീതിയിൽ വെർബുകളെ നമ്മൾ വിഭജിക്കുന്നുണ്ട്. എന്താണ്? റെഗുലർ വെർബും ഇറഗുലർ വെർബ്സും. എന്ന് പറഞ്ഞാൽ റെഗുലർ വെർബ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസൻറ്റ് ടെൻസിനോട് ED ചേർക്കുമ്പോൾ പാസ്റ്റ് ടെൻസ് കിട്ടും. അതുപോലെ തന്നെ അതേ ED ചേർത്താൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ മൂന്നാമത്തെ രൂപം കിട്ടും. എന്നാൽ ഇറഗുലർ വെർബ്സ് എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് ടെൻസിനോട് ED ചേർക്കുന്നല്ല, പ്രസൻറ്റ് ടെൻസിന് വ്യത്യസ്തമായിരിക്കും അതിൻ്റെ പാസ്റ്റ് ടെൻസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ മൂന്നാമത്തെ രൂപം വ്യത്യസ്തമായിരിക്കും, ചിലപ്പോൾ രണ്ടാമത്തെ രൂപം മൂന്നാമത്തെ രൂപം ഒന്നായിരിക്കും. അങ്ങനത്തെ 50 വാക്കുകൾ അവയുടെ അർത്ഥസഹിതം പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടുകൊണ്ട് പഠിക്കാൻ ഇത്തരം ആളുകൾക്ക് അത് സഹായകരമാവും. അവർക്ക് അപ്പോൾ എന്നോട് കൂടുതൽ ഇഷ്ടം തോന്നും. റൈറ്റ്. ഒന്നാമത്തത് അബൈഡ് എന്നാണ് വേർഡ്. അബൈഡ്. അബൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അബൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിയമമൊക്കെ അനുസരിക്കുക എന്നാണ് അബൈഡ്. അതിൻ്റെ രണ്ടാമത്തെ form ABIDE, abide. Abode, ABODE, abode. Abode അനുസരിച്ചു. തേർഡ് ഫോമും എബോർഡ് എന്ന് തന്നെയാണ്, അബോർഡ് എന്ന് തന്നെയാണ് തേർഡ് ഫോമും കേട്ടോ. അപ്പം തേർഡ് ഫോമിന് പ്രത്യേകമായിട്ട് അനുസരണയായിട്ട് ബന്ധപ്പെട്ടൊരു വേർഡ് എന്നല്ലാതെ തന്നെ ഒരു പ്രത്യേകമായിട്ട് ഇപ്പം അബൈഡ് അനുസരിക്കുന്നു, എബോർഡ് അനുസരിച്ചു. തേർഡ് ഫോമിന് അതേപോലെ ഒരു പ്രത്യേക മീനിങ് കൊടുക്കാൻ കഴിയില്ല. അപ്പം അതിൻ്റെ ഉപയോഗങ്ങൾ വേറെയാണെന്ന് നിങ്ങൾക്കറിയാം. സോ അടുത്തത് എവേക്ക്. എവേക്ക്, വേക്ക്, എവേക്ക് ഉണരുക, ഉണർത്തുക. എവേക്ക് ഉണരുക. Awake, awake. Awoke, awake AWAKE, awoke AWOKE, awoke. Third ഫോമും എവോക്ക് തന്നെയാണ്, എവോക്ക്. ചിലർ തേർഡ് ഫോമിന് എവേക്ഡ് എന്ന് എഴുതാറുണ്ട്, AWAKED, awaked എന്ന് എഴുതാറുണ്ട്. അതും ശരിയാണെന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തേത് ബീറ്റ് എന്നാണ്. ബീറ്റ് മീൻസ് അടിക്കുക, ബീറ്റ്, BEAT. അതിൻ്റെ സെക്കൻഡ് ഫോമും ബീറ്റ് തന്നെയാണ്. എന്നാൽ തേർഡ് ഫോമിന് വ്യത്യാസമുണ്ട്, ബീറ്റൺ. ബീറ്റ്, ബീറ്റ് ഒരാളെ അടിച്ചു എന്ന് പറയണമെങ്കിൽ I beat എന്ന് പറഞ്ഞാൽ മതി. ബീറ്റൺ എന്ന് പറയണം എന്താ third form? I have beaten him എന്ന് പറയുന്നത് പോലെ. അടുത്തത് ബെൻഡ്. ബെൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബെൻഡ്, BEND, bend വളയുക, വളയ്ക്കുക എന്നൊക്കെയാണ് അർത്ഥം. ബെൻഡ് BENT ആണ് അതിൻ്റെ സെക്കൻഡ് ഫോം. തേർഡ് ഫോമും BENT തന്നെ. അടുത്ത ബിഡ്. ബിഡ് എന്ന് പറഞ്ഞാൽ BID, bid എന്ന് പറഞ്ഞാൽ ബിഡ്, ബിഡ് ഗുഡ് ബൈ, Bid good bye, ഇങ്ങനെയുള്ളൊരു മീനിങ് ഉണ്ട്. ബിഡ് എന്ന് പറഞ്ഞാൽ ലേലം വിളിക്കുക എന്നുള്ള അർത്ഥമുണ്ട്. രണ്ട് അർത്ഥങ്ങൾ അതിനുണ്ട്. പക്ഷേ ബിഡ് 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 തന്നെയാണ്, മൂന്നും അങ്ങനെ തന്നെ. പാസ്റ്റ് ടെൻസ് ബിഡാണ്. ലേലം വിളിച്ചു എന്ന് പറയണമെങ്കിലും അല്ലെങ്കിൽ ബിഡ് ചെയ്തു എന്ന് പറയണമെങ്കിലും എന്താണ്? ബിഡ് തന്നെയാണ്. തേർഡ് ഫോമും ബിഡ് തന്നെയാണ്. അടുത്തെന്താ പറയുക നിങ്ങൾക്ക്? Blow, BLOW, blow. Blow എന്ന് പറഞ്ഞാൽ ഊതുക, വീശുക, കാറ്റടിക്കുക, ഇങ്ങനെ പല മീനിങ് ഉണ്ട്. ബ്ലോ. സെക്കൻഡ് ഫോം ബ്ലൂ, അങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് blew, blew. Third form blown, BLOWN. അടുത്ത് നോക്കുകയാണെങ്കിൽ ബ്രിങ് എന്നാണ്. ബ്രിങ്, എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നതാണ് ബ്രിങ് എന്ന് പറയാം. ബ്രിങ്, അതിൻ്റെ ഒരു മീനിങ് അതാണ് ബ്രിങ്. അതിന് കൊണ്ടുവന്ന് പറയണമെങ്കിൽ ബ്രോട്ട്, BROUGHT പറയണം. തേർഡ് ഫോമും മൂന്നാമത്തെ രൂപവും ബ്രോട്ട് തന്നെയാണ് കേട്ടോ. അടുത്തത് ബേൺ. ബേൺ കത്തുക, കത്തിക്കുക. Burn, BURN, burn കത്തുക എന്ന് പറയും, കത്തിക്കുക എന്ന് പറയും. Burned, BURNT, burned, BURNT. അതുപോലെ തന്നെ തേർഡ് ഫോമും BURNT തന്നെയാണ്. അടുത്തത് ബൈ എന്നാണ്. Buy, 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 buy അല്ല BUY, by വാങ്ങിക്കുക, ബോട്ട് വാങ്ങിച്ചു. തേർഡ് ഫോം വീണ്ടും ബോട്ട് തന്നെ. ഓക്കെ, അടുത്തത് catch, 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 catching, catch the ball or something else, catch പിടിക്കുക. Then caught, CAUGHT, caught പിടിച്ചു. തേർഡ് ഫോം എന്ത് തന്നെ? തേർഡ് ഫോമും കോട്ട് തന്നെ, കോട്ട് തന്നെ. അപ്പൊ അടുത്തേക്ക് പോയാലോ? ശരി ശരി ശരി. ക്ലിങ്. ക്ലിങ് എന്ന് പറഞ്ഞാൽ എന്തിനോടെങ്കിലും പറ്റിച്ചേർന്ന് നിൽക്കുക. Cling, cling. അതിനോ സെക്കൻഡ് ഫോമോ ക്ലങ് എന്നാണ്, ക്ലങ്. തേർഡ് ഫോമോ ക്ലങ്, പറ്റി നിന്നു, ക്ലിങ്, ക്ലിങ്, ക്ലിങ്. അടുത്തത് കോസ്റ്റ്. കോസ്റ്റ് വില കണക്കാക്കുന്നതിന് കോസ്റ്റ് എന്ന് പറയും. അതിന് കോസ്റ്റ് സെക്കൻഡ് ഫോമും കോസ്റ്റ് തന്നെയാണ്. കോസ്റ്റഡ് എന്ന് പറയുന്നത് കോസ്റ്റ്, കോസ്റ്റ്, കോസ്റ്റ് തന്നെയാണ് മൂന്നും. അപ്പോൾ വില പറയുന്നതിനാണ് cost. How much does it cost, എത്ര അതിന് വിലയുണ്ട്. ഡസ് it cost, എന്ത് വിലയുണ്ടെന്ന് വെച്ചാൽ കോസ്റ്റ്. അടുത്ത ഡിഗ് ചെയ്യുക. ഡിഗ് എന്ന് പറഞ്ഞാൽ കുഴിക്കുക. ഡിഗ്, ഡഗ്, ഡിഗ്, ഡഗ്, കുഴിച്ച്. തേർഡ് ഫോമും ഡഗ് തന്നെ, മൂന്നാമത്തും ഡഗ് തന്നെ. അടുത്ത draw, DRAW, draw. Draw എന്ന് പറയാൻ എന്തൊക്കെ അർത്ഥം ഉണ്ടെന്ന് അറിയോ? ഡ്രോ മീൻസ് ഡ്രോ വലിക്കുക. ഡ്രോ മേശയുടെ വലിപ്പിന് ഡ്രോവർ പറയുന്നത്, ഡ്രോ വലിക്കുക. അപ്പം പിന്നെയോ ഡ്രോ എന്ന് പറഞ്ഞാൽ ഡ്രോ മീൻസ് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരുന്നതിന് ഡ്രോ പറയും. ഡ്രോ, ഡ്രോ. പിന്നെ വരയ്ക്കുക, ഡ്രോയിങ്, ഡ്രോയിങ് വരയ്ക്കുക. അപ്പോൾ വരയ്ക്കുക, വലിക്കുക, കൊണ്ടുവരിക. കെയിം നിയർ, അരികെ വന്നു എന്ന് പറഞ്ഞാൽ ഡ്രൂ നിയർ എന്ന് പറയും, ഡ്രോ. അപ്പം കെയിം നിയർ, അരികെ വന്നു എന്നുള്ളൊരു മീനിങ്ങിലും ഡ്രോ ഉണ്ട്. ഇത് നാലഞ്ച് മീനിങ്ങുകൾ അതിനുണ്ട്. എന്തായാലും അതിൻ്റെ രണ്ടാമത്തെ ഫോം എന്താ അറിയോ? ഡ്രൂ, Drew, DREW. Third ഫോമോ DRAWN, drawn, drawn. അടുത്ത നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഡ്രിങ്ക്. ഡ്രിങ്ക് നിങ്ങൾക്കറിയാം, എന്നാലും ഡ്രിങ്ക് കുടിക്കുക എന്നുള്ളതാണ്. ഡ്രിങ്ക് കുടിക്കുക, വെള്ളമായാലും മദ്യമായാലും ഒക്കെ ഡ്രിങ്ക് കുടിക്കുക. Then drank, drank, drink, drank, DRANK കുടിച്ചു. പക്ഷെ തേർഡ് ഫോം വ്യത്യാസമുണ്ട്, ഡ്രങ്ക് ആണ്. DRUNK, DRUNK, third form drunk. ഇനി വീണ്ടും പോവുകയാണെങ്കിൽ ഈറ്റ്, ഈറ്റ് തിന്നുക. അതിന് ഈറ്റഡ് എന്നല്ല പറയാ, ഈറ്റ് എയ്റ്റ് തിന്നു. EAT eat, ATE ate. Then third ഫോമോ EATEN eaten, eaten എന്നാണ് അതിൻ്റെ തേർഡ് ഫോം. അതുപോലെ തന്നെ നമ്മൾ ഫീഡ് ചെയ്യുക. ഫീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തീറ്റിക്കുക എന്നർത്ഥം, തിന്നാൻ കൊടുക്കുക. Feed, FEED, feed. എന്നാൽ തീറ്റിച്ചു എങ്ങനെ പറയും? Fed, FED, FED. അടുത്ത ഫോമോ, അടുത്ത വീണ്ടും ഫെഡ് തന്നെ കേട്ടോ, ഫെഡ് തന്നെ. അടുത്ത ഫൈറ്റ് ചെയ്യുക. ഫൈറ്റ് എന്താ ഫൈറ്റ് ചെയ്യുക? ഫൈറ്റ് മീൻസ് കലഹിക്കുക, യുദ്ധം ചെയ്യുക, സ്ട്രഗിൾ ചെയ്യുക, ഇങ്ങനെ പല മീനിങ് ഉണ്ട്. ഏതായാലും എതിരായിട്ട് പ്രവർത്തിക്കുന്നതിനാണ് ഫൈറ്റ് എന്ന് പറയുക. ഫൈറ്റ്, ഫൈറ്റിന് ഫോട്ട്, FOUGHT ആണ് സെക്കൻഡ് ഫോം. ഫോട്ട് ചെയ്തു, യെസ്, യുദ്ധം ചെയ്തു, fought. Third form again fought, fought, fought. അടുത്ത ഫ്ലീ. ഫ്ലീ എന്ന് പറഞ്ഞാൽ സാധാരണ രക്ഷപ്പെടുക, ഒളിച്ചോടുക എന്നർത്ഥം. ഫ്ലീ ഒളിച്ചോടുക, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടുക, ഫ്ലീ. അതിൻ്റെ സെക്കൻഡ് ഫോം ഫ്ലീ. ഫ്ലീ എന്നുള്ളതിൻ്റെ സെക്കൻഡ് ഫോം ഫ്ലഡ് ആണ്. ഫ്ലഡ്, അത് മലവെള്ളം എന്നുള്ള ഫ്ലഡ് അല്ല, FLED ആണ്. FLOOD flood, പുഴവെള്ളം, മഴവെള്ളം എന്നൊക്കെ പറയുന്ന വലിയ വെള്ളപ്പാച്ചിലില്ലേ, അതിന് ഫ്ലഡ് എന്ന് പറയും. അതല്ല, this is FLED. Third ഫോമും ഫ്ലഡ് തന്നെ, ഫ്ലഡ് തന്നെ. അടുത്ത വേർഡ് എറൈസ് എന്നാണ്. എറൈസ്, എറൈസ് എന്ന് പറഞ്ഞാൽ ഉയരുക. എറോസ് ഉയർന്നു. എറൈസൻ, എറൈസ്, എറോസ്. ഇപ്പൊ സണ്ണൊക്കെ സൂര്യനൊക്കെയാണ് അങ്ങനെ പറയാ. Arise, arose, arisen, ARISEN. അത് ഏതുപോലെ തന്നെയാണെന്നറിയോ? റൈസ്, റൈസ് ഉയരുക, റോസ് ഉയർന്നു, റിസൻ, റൈസ്, റോസ്, റിസൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് എറൈസ്, എറോസ്, എറൈസൻ, എറൈസൻ, എറൈസൻ. അടുത്തത് bear. Bear, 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 bear എന്ന് പറഞ്ഞാൽ വഹിക്കുക, കൊണ്ടുവരിക, താങ്ങുക, ഇങ്ങനെയൊക്കെ വഹിക്കുക, കൊണ്ടുവരിക എന്നൊക്കെ അല്ലേ, ഇങ്ങനെയുള്ള മീനിങ് ഉണ്ട്. ബെയർ, ബെയർ നമ്മൾ ഒരു കാര്യം അനുഭവിക്കുക. I can't bear, എനിക്കത് കഴിയില്ല. അപ്പൊ കഴിയുക എന്നുള്ള മീനിങ് ബെയർ, ബെയർ താങ്ങുക. അതിന് സെക്കൻഡ് ഫോം ബോർ എന്നാണ്. BORE, bore, bore. Bear എന്ന് പറഞ്ഞാൽ പ്രസവിക്കുക എന്നുള്ള മീനിങ് ഉണ്ട് കേട്ടോ. ബോർ, BORE, bore. Third form born, BORNE. Third form born. He was born in, അയാൾ ഇന്ന സ്ഥലത്ത് BORNE, അവിടെ BORN ആണ്, പക്ഷേ ആ തേർഡ് ഫോം ആയിട്ട് BORN എന്നുള്ളൊരു ഫോം ഉപയോഗിക്കുന്നുണ്ട്. BORNE ആണ് ബോൺ എന്നുള്ള തേർഡ് ഫോം ആയിട്ട് ചില പുസ്തകങ്ങൾ പറയുന്നത്. ഓക്കെ, സോ അടുത്തത് ബിഗിൻ. ബിഗിൻ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നു, ആരംഭിക്കുന്നു. Begin, began, BGAN, began second form. Third form begun, BEGUN, begun. അടുത്ത വേർഡ് ബെറ്റ് എന്നാണ്. നമ്മൾ ബിഡ് പറഞ്ഞ പോലെയാണ് ബെറ്റ്, കോസ്റ്റ് പറഞ്ഞ പോലെ എന്താ ബെറ്റ്, ബെറ്റ്, ബെറ്റ്. ബെറ്റ് എന്ന് പറഞ്ഞാൽ പന്തയം വെക്കുക എന്നർത്ഥം. പന്തയം വെക്കുക, മൂന്നിനും ഒരുപോലെ തന്നെയാണ്. അടുത്തത് ബൈറ്റ് ചെയ്യുക. ബൈറ്റ് എന്ന് പറഞ്ഞാൽ കടിക്കുക, bite, BITE. Bit, bit കടിച്ചു. The dog bit me. And bitten, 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 bitten. അതുപോലെ ബ്രേക്ക്, എന്തെങ്കിലും പൊട്ടിക്കുക, തകർക്കുക, Break, broke, broken. Break, broke, BROKE, and broken is the third form, BROKEN, broken. And then build, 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 നിർമ്മിക്കുക, കെട്ടിടങ്ങളൊക്കെ എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ നിർമ്മിച്ചെടുക്കുക, build. And built, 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 and third form built. Third form അത് തന്നെ ബിൽറ്റ്. അടുത്ത burst, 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 burst പറഞ്ഞാൽ പൊട്ടുക, പൊട്ടിച്ചിതറുക. അതുപോലെ എന്താണ് നമ്മൾ ചിരിയൊക്കെ ഉണ്ടല്ലോ, ബേസ്റ്റ് ഔട്ട്, കുലുങ്ങി പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന ബേസ്റ്റ് എന്ന് പറയുന്നത് burst, burst, BURST. അതിന് മൂന്നും ഒരേപോലെ തന്നെയാണ്, burst, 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 burst. അടുത്തത് വേറൊരു വേർഡാണ് cast, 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 cast. Cast എന്ന് പറഞ്ഞാൽ എറിയുക എന്നുള്ള മീനിങ് ഉണ്ട്, കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ലുക്ക് ചെയ്യുക എന്നുള്ള മീനിങ് ഉണ്ട്. CAST, അതിനും പ്രത്യേകത ഉണ്ട്. Cast, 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 cast look എന്നൊക്കെ പറയും. Cast, cast, cast. CASTE ഉണ്ട്, കാസ്റ്റ്, അത് ജാതി എന്നാണ്. ഒരു ജാതി, മനുഷ്യരുടെ ഇടയിൽ ജാതി തിരിക്കുന്നില്ലേ, കാസ്റ്റ്, CAST, അത് വേറെ വേർഡാണ് കേട്ടോ. This is cast, വെർബായിട്ട് ഉപയോഗിക്കുന്നതാണ്. Then choose, choose എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കുക, ചൂസ്, ചോസ് തെരഞ്ഞെടുത്തു. And next word is chosen, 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 or yes, choose, chose, chosen, chosen, it is chosen. Next word come, വരുന്നു, കെയിം വന്നു, തേർഡ് ഫോം കം. ഇങ്ങനത്തെ ചില വാക്കുകളുണ്ടെന്നറിയോ? Come, came, come.
ഒന്നാമത്തെ രൂപവും മൂന്നാമത്തെ രൂപവും ഒരുപോലെ തോന്നും. കം, കെയിം, കം. അതുപോലെ തന്നെയാണ് ബിക്കം, ബിക്കെയിം, ബിക്കം. ബിക്കം എന്ന് പറഞ്ഞാൽ ആയിത്തീരുക എന്നൊരു മീനിങ്. ബിക്കം, ബിക്കെയിം ആയി തീർന്നു. ബിക്കം വീണ്ടും മൂന്നാമത്തെ ഫോം ബിക്കം, അങ്ങനെ വരുന്നു. Then ചിലതെന്താ വെച്ചാൽ cut, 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 cut ചെയ്യുന്നു. Put, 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 shut, shut, shut. ഇതൊക്കെ മൂന്നും ഒരേപോലത്തെ ഫോമിലാണ് ഉപയോഗിക്കുന്നത്. ഏതുപോലെ? Cost, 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 bid, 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 bet, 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 ഇങ്ങനെയൊക്കെ പറയുന്നത് പോലെ തന്നെ. ഓക്കെ, അടുത്തത് ഡു എന്നാണ്. ഡു എന്നുള്ളത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. എന്തെങ്കിലും ചെയ്യുക, എന്ത് പ്രവൃത്തിയല്ല, ചെയ്യുന്ന പ്രവൃത്തിക്ക് പകരം നമ്മൾ പറയുന്നതാണ് ഡു, ചെയ്യുന്നു. ഡിഡ് ചെയ്തു. Done, what have they done, അവരെന്ത് ചെയ്തിട്ടുണ്ട് ചോദിക്കാം. What have they done. അപ്പോൾ do, did, done, third form, third form done. ഇനി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രീം. ഡ്രീമിന്, ഡ്രീം എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണുക. സ്വപ്നം എന്ന് മാത്രമൊന്നുമല്ല ഡ്രീമിനർത്ഥം, സ്വപ്നം കാണുക എന്നുള്ളതിനും ഡ്രീം എന്ന് തന്നെയാണ് പറയുക. ഡ്രീം, ഡ്രീംഡ് എന്ന് പറയും. Dreamed, I dreamed her, I dreamed her, ഞാൻ അവളെ സ്വപ്നം കണ്ടു. I dreamed them. Okay, I dreamed a fine thing. DREAMED ഉണ്ട്, ഡ്രീംഡ്, ഡ്രീംഡ്. അപ്പം ED ചേർത്തിട്ടൊരു ഫോമുണ്ട്. അതേപോലെ തന്നെ ഡ്രംറ്റ്, സെക്കൻഡ് ഫോം ഡ്രീമിന് ഡ്രംറ്റ്, DREAMT ഉണ്ട്. DREAMT, I dreamt എന്ന് പറയുന്നത്. ഡ്രൈവിന് drive, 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 drove, driven. Drive ചെയ്യുക, ഡ്രോവ് ചെയ്തു, ഡ്രൈവ് ചെയ്തു, drove and driven, driven. Then feel, feel, feel അനുഭവപ്പെടുക, തോന്നുക. ഫെൽറ്റ് തോന്നി. And third form is also felt. വേറൊരു വേർഡുണ്ട് ഫാൾ, വീഴുക. സാധാരണ നിലയ്ക്ക് അർത്ഥം ഫാൾ, ഫെൽ വീണു. And third form fallen, fallen is the third form. Okay, ഇനി മൂന്നെണ്ണം കൂടെ പറയുന്നുള്ളൂ. അടുത്തത് ഫ്ലൈ. ഫ്ലൈ എന്ന് പറഞ്ഞാൽ പറക്കുക എന്ന മീനിങ് ഉണ്ട്. പറത്തുക, പട്ടം പറത്തുക, വിമാനം പറത്തുക, അങ്ങനെയുണ്ട്. ഫ്ലൈ, പക്ഷികൾ പറക്കുന്നു, ഫ്ലൈ. സെക്കൻഡ് ഫോം എന്താ അറിയോ? Flew, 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 flew. And third form flown, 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 flown. Okay, ഇനി ഒന്നും കൂടെ പറഞ്ഞു നിർത്താം. ഫോർബിഡ്. ഫോർബിഡ് എന്ന് പറഞ്ഞാൽ അബോളിഷ് എന്നർത്ഥം. ഫോർബിഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ വേണ്ടെന്ന് പറയും, നിരോധിക്കുക.
Forbade, forbade എന്നാണ്. Forbade, F O R B A D, forbade. And third form forbidden, F O R B I D D E N. Drugs, alcohol ഇതൊക്കെ ചില സ്ഥലങ്ങളിൽ ഫോർബിഡൻ ആണ്, വേണ്ടാന്ന് പറഞ്ഞ് നിരോധിക്കപ്പെടുന്നതാണ്. So forbidden, F O R B I D D E N. അപ്പം ഇങ്ങനെ ഇതൊരു 50 വാക്കുകളുടെ ലിസ്റ്റ് ഇപ്പം ഞാൻ പറഞ്ഞു. ഇനി അടുത്തൊരു വീഡിയോയിൽ ഇതേപോലെ കുറച്ചധികം വാക്കുകളുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് മീനിങ് മനസ്സിലാവും, അതിൻ്റെ ഫോം മനസ്സിലാവും. ഇതെല്ലാം പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചെടുത്ത് ഓർത്ത് തലയിൽ വെക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിനുള്ള ഒരു വഴി എന്താണെന്ന് വെച്ചാൽ ഇവയെ വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഇനി പഠിക്കണം എന്നുള്ളതാണ്. അത് നമുക്ക് ചെയ്യാം.